Mammootty വർഷങ്ങൾക്ക് ശേഷം തെലുങ്ക് സിനിമയിലേക്ക് എത്തിയ യാത്ര ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം തുടരുകയാണ്. ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിൽ മാത്രമല്ല US box ഓഫീസിലും മികച്ച പ്രകടനം നേടാൻ ചിത്രത്തിനാകുന്നുണ്ട്. ചിത്രത്തിൽ Mammootty യുടെ ശക്തവും കരുത്തുറ്റതുമായ പ്രകടനമാണ് സിനിമയെ ഈ വിജയത്തിൽ എത്തിച്ചിരിക്കുന്നത്. തെലുങ്ക് രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ശക്തനായ നേതാക്കളിൽ ഒരാളായിരുന്ന YSR Rajasekhara റെഡ്ഡിയുടെ ജീവിതമാണ് ചിത്രം വരച്ചു കാട്ടുന്നത്. യാത്ര ഇതിനോടകം തന്നെ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. നാളിതുവരെയുള്ള ചിത്രത്തിന്റെ കളക്ഷൻ 15 കോടിക്ക് മുകളിലെത്തിയിട്ടുണ്ട്. ഒപ്പം സാറ്റലൈറ്റ് റൈറ്റ്സ് അടക്കം നല്ലൊരു തുകയ്ക്ക് വിറ്റുപോയിട്ടുമുണ്ട്. അങ്ങനെയെങ്കിൽ മുടക്കുമുതലിന്റെ ഇരട്ടി യാത്ര ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ഡിജിറ്റൽ റൈറ്റ്സ് ആമസോൺ പ്രൈം ഒരു വമ്പൻ തുകയ്ക്ക് സ്വന്തമാക്കാൻ പോകുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. തെലുങ്ക് മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകളിൽ പ്രകാരം 8 കോടി രൂപയ്ക്കാണ് അവർ ഇത് സ്വന്തമാക്കാൻ ഒരുങ്ങുന്നതും. യാത്ര എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് തെലുങ്ക് സിനിമ ലോകത്തു നിന്നും കയ്യടികൾ നേടുകയാണ് Mammootty. അവരുടെ ജീവശ്വാസമായിരുന്ന YSRനെ Mammootty അത്ര ഗംഭീരമായി അവതരിപ്പിച്ചു എന്നാണ് പറയുന്നതും. തെലുങ്ക് നിരൂപകരും ഒരേ സ്വരത്തിൽ Mammootty യുടെ പ്രകടനത്തിനെ മനോഹരം എന്നാണ് വിശേഷിപ്പിച്ചത്. YSRന്റെ മകൻ ജഗൻമോഹനും Mammootty യെ പ്രശംസിച്ചിരുന്നു. Mammootty യുടെ കരിയറിലെ 100 കോടി ചിത്രം യാത്രയാകും എന്നാണ് അനലിസ്റ്റുകൾ പറയുന്നതും.